ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. 1987 ഐക്യരാഷ്ട്ര സംഘടന ഈ ദിനം ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തെ, അനധികൃത കച്ചവടത്തിനെതിരെ ലോകമാകെയുള്ള ബോധവൽക്കരണത്തിനായാണ് ഇങ്ങനെ ഒരു ദിനം ജനുവരി 26 ലോകവിരുദ്ധ ലഹരി ദിനമായിട്ട് ആചരിക്കുന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്നും വ്യക്തികളെയും സമൂഹത്തെയും ഒഴിപ്പിച്ചെടുക്കുക, ലഹരി ഉപയോഗം കുറക്കുന്നതിനും തടയുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കും നയങ്ങൾക്കും പിന്തുണ നൽകുക, യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബോധവൽക്കരണം നടത്തുക, ലഹരിയുമായുള്ള പോരാട്ടത്തിൽ അന്താരാഷ്ട്ര സഹകരണം എല്ലാവരെയും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിനത്തിൽ സ്കൂൾ, കോളേജ് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിവരുന്നു. ലഹരി വിരുദ്ധ റാലികൾ നടത്തിവരുന്നു. ലഹരി നശീകരണ ക്യാമ്പയിനുകൾ നടത്തിവരുന്നു. ലഹരി ഉപയോഗിക്കാതെ ജീവിക്കാനുള്ള പ്രചോദനപരമായിട്ടുള്ള കഥകളും പ്രവർത്തനങ്ങളും അതിലെല്ലാം നാം ഓരോരുത്തരും പങ്കുകൊള്ളുക. അതിനായി ലഹരിക്കെതിരെ ഒരു കൊച്ചു കവിത, രുദ്രൻ വാര്യത്ത് എഴുതിയിട്ടുള്ള ലഹരിയെ തടയുക എന്നുള്ള ഒരു കൊച്ചു കവിത. കവിതയ്ക്ക് ശബ്ദം നൽകുന്നത് മുസ്തഫ മുക്കം. വരുക വരുക സഹചരേ വലയതിന്നെതിർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വരുക വരുക സഹചരേ വലയതിന്നെതിർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വരുക സമരസജ്ജരായി വലയറുത്തു പോകുവാൻ, വഴികളൊക്കെയുമടച്ച് ലഹരിയെ തടുക്കുവാൻ. വരുക സമരസജ്ജരായി വലയറുത്തു പോകുവാൻ, വഴികളൊക്കെയുമടച്ച് ലഹരിയെ തടുക്കുവാൻ. വഴികൾ തോറും നിന്നവർ വരുകയാണു നിങ്ങളെ വലയിലാക്കി ഇരകളായി മാറ്റുവാൻ പലപ്പോഴും. വഴികൾ തോറും നിന്നവർ വരുകയാണു നിങ്ങളെ വലയിലാക്കി ഇരകളായി മാറ്റുവാൻ പലപ്പോഴും. വേരറുത്തതിൻ വഴി വേലി കെട്ടി നമ്മളാ വഴിയടച്ചു കെട്ടണം വരവതിനെ തടയുവാൻ. വേരറുത്തതിൻ വഴി വേലി കെട്ടി നമ്മളാ വഴിയടച്ചു കെട്ടണം വരവതിനെ തടയുവാൻ.
വീണുടഞ്ഞു യൗവനം വികൃതമാകുമീ വഴി, വേണ്ട നമ്മൾ വേല ചെയ്ത് വാഴണം ധരണിയിൽ. വീണുടഞ്ഞു യൗവനം വികൃതമാകുമീ വഴി, വേണ്ട നമ്മൾ വേല ചെയ്ത് വാഴണം ധരണിയിൽ. വരുക വരുക സഹചരെ വലയതിന്നെതിർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വരുക സമരസജ്ജരായി വലയറുത്തു പോകുവാൻ, വഴികളൊക്കെയുമടച്ച് ലഹരിയെ തടുക്കുവാൻ. വരുക സമരസജ്ജരായി വലയറുത്തു പോകുവാൻ, വഴികളൊക്കെയുമടച്ച് ലഹരിയെ തടുക്കുവാൻ.